Welcome to Aami's taste buds. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ വാങ്ങുന്ന പാലിൽ നിന്നും എങ്ങനെ നെയ്യ് വേർതിരിച്ചെടുക്കാമെന്നതാണ്. ആദ്യം പാല് തിളപ്പിക്കണം. പാല് തിളച്ച് വരുമ്പോൾ തീ കുറച്ചിട്ട് കുറച്ച് നേരം കൂടി തിളപ്പിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പാൽപ്പാട ഫുള്ളായിട്ട് കിട്ടുകയുള്ളൂ. പാല് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് തണുപ്പിക്കാൻ വെക്കാം. ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഇത് തണുക്കാൻ വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പാൽപ്പാട ഫുള്ളായിട്ട് മേളിൽ വരികയുള്ളൂ. ഇപ്പോൾ പാല് തിളച്ച് ഞാനിവിടെ തണുപ്പിക്കാൻ വെച്ചു. ഇനി ഇത് ഒന്നര മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പാല് തണുത്തിട്ടുണ്ട്. ഇത് അതിൽ നിന്ന് കിട്ടിയ പാടയാണിത്. ഇതൊരു പത്ത് ദിവസത്തെ പാട ഞാൻ കളക്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു ഹാഫ് ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അടിച്ചെടുത്തതാണിത്. ഇപ്പോൾ വെണ്ണയെല്ലാം കൂടെ ദാ മേളിൽ അടിഞ്ഞിട്ടുണ്ട്. ഇനി ഈ വെണ്ണ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്ത വെണ്ണ ദേ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഈ വെണ്ണ നമുക്ക് ഉരുക്കിയെടുക്കണം. അടിഭാഗം കട്ടിയുള്ള പാത്രത്തിൽ വേണം ഇത് ഉരുക്കിയെടുക്കാൻ. ഈ വെണ്ണ ഉരുകി വരാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എടുക്കും. ഇപ്പോൾ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഫുള്ള് ഉരുകി ഇനി ഈ പതയെല്ലാം മാറി വരണം. ഇതിപ്പോൾ ഏകദേശം ഉരുകി തീരാറായിട്ടുണ്ട്. ചെറിയ തീയിൽ വേണം നമ്മളിത് ഉരുക്കിയെടുക്കാൻ. ഈ വെണ്ണയെല്ലാം ഉരുകി തീർന്ന് അതിൻ്റെ ഒരു വേസ്റ്റ് ഒരു ബ്രൗൺ നിറമാകും. അതുവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിപ്പോൾ ഏകദേശം വെണ്ണയെല്ലാം ഉരുകി കഴിഞ്ഞു. ഇനി ഇതൊന്ന് പാകമാകണം. ഇപ്പോൾ ഏകദേശം പാകമായി വരുന്നുണ്ട്.
ഇപ്പോൾ ആ വെണ്ണയെല്ലാം അലിഞ്ഞ് അതിൻ്റെ ആ വേസ്റ്റ് അടിയിൽ അടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് തണുപ്പിക്കണം. ചെറു ചൂടോടെ നമുക്കിത് അരിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ച് ഒരു കുപ്പിയിലാക്കാം. ഇതിപ്പോൾ പത്ത് ദിവസത്തെ പാലിൽ നിന്നും നമ്മളെടുത്ത നെയ്യാണിത്. ഇത് മുമ്പ് ഞങ്ങൾ ചെയ്ത് വെച്ചിരുന്ന നെയ്യാണ്. അപ്പോൾ ഓക്കെ, thank you.